കേരളത്തിൽ ഇരുപത് മണ്ഡലങ്ങളിലും വിജയപ്രതീക്ഷയോടെ പ്രവർത്തിക്കാൻ എൽ ഡി എഫിന് കഴിഞ്ഞുവെന്ന് എം വി ഗോവിന്ദൻ മാസ്റ്റർ. മാധ്യമങ്ങളും പ്രതിപക്ഷവും എതിര് നിന്നിട്ടും മികച്ച മുന്നേറ്റമുണ്ടാക്കാൻ കഴിഞ്ഞുവെന്നും ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു. എൽഡിഎഫ് പുതിയ ചരിത്രം നേടും. ബി ജെ പി രണ്ടാം സ്ഥാനത്ത് പോലും വരില്ല. ബി ജെ പിയെ ശക്തമായി എതിർക്കുന്നതാണ് എൽ ഡി എഫ് നിലപാട്. ഇത്തവണ മതേതര സർക്കാർ അധികാരത്തിൽ വരും. ഇടതുപക്ഷത്തിന്റെ ശക്തി ഈ തെരഞ്ഞെടുപ്പിൽ വർദ്ധിക്കുമെന്നും ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു. എല്ലാ ജനവിഭാഗങ്ങളിലേക്കും ഇറങ്ങിച്ചെല്ലാൻ എൽ ഡി എഫിനായി. അത് ഇന്ത്യയിൽ ഉടനീളം നടത്താൻ കഴിഞ്ഞു. കേരളത്തിൽ സാമുദായിക സംഘടനകൾ എൽ ഡി എഫിന് പരസ്യ പിന്തുണ അറിയിച്ചു. ഇത് വലിയ മുന്നേറ്റത്തിന്റെ ഭാഗമാണ്. മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കാൻ കോൺഗ്രസിന് കഴിയില്ലെന്ന് ജനങ്ങൾക്ക് മനസ്സിലായി. ഇടതുപക്ഷമാണ് ഇന്ത്യയെ സംരക്ഷിക്കാൻ കരുത്തുള്ളത് എന്ന് തിരിച്ചറിഞ്ഞു. കേരളം ഈ തെരഞ്ഞെടുപ്പിൽ മാതൃകയാകുമെന്നും ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.